സ്വാഗതം. ഇന്നത്തെ കളക്ഷൻ വരുന്ന മെറ്റീരിയൽസിന്റെ കളക്ഷനിൽ സൂപ്പർ പാറ്റേണിൽ വന്നിട്ടുള്ള മെറ്റീരിയൽസിന്റെ കളക്ഷനാണ് കേട്ടോ. 590 തൊട്ട് റേറ്റ് വരുന്ന അടിപൊളി കളക്ഷനാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള വർക്കും അതുപോലെ ദുപ്പട്ടയിലൊക്കെ ഹെവി ആയിട്ട് വർക്ക് കൊടുത്തേക്കുന്ന മെറ്റീരിയൽസിന്റെ കളക്ഷനാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് എല്ലാ ദിവസവും വൈകിട്ട് 6 മണിക്കാണ് വരുന്നത്. അപ്പോൾ ഏകദേശം ആ ഒരു ടൈമിൽ തന്നെ നോക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഐറ്റം പർച്ചേസ് ചെയ്യാനായിട്ട് എളുപ്പമുണ്ട്. നമ്മളെല്ലാം വൈകിട്ട് 6 മണിക്ക് വീഡിയോസ് ഇട്ടതിന് ശേഷം എൻക്വയറി ഫുൾ എടുക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ടൈമിൽ തന്നെ നോക്കാനായിട്ട് നോക്കണം കേട്ടോ. പിന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയേ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോസ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. മെറ്റീരിയൽസിന്റെയും സാരീസിന്റെയും കളക്ഷൻ ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ കിട്ടാവുന്ന മെറ്റീരിയൽസിന്റെയും സാരിയുടെയും കളക്ഷനാണ് നമ്മുടെ ചാനലിൽ വരുന്നത്. അപ്പോൾ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അപ്പോൾ പുതിയതായിട്ട് വരുന്നവർ ബെല്ലൈക്കണൊക്കെ ഒന്ന് എനേബിൾ ചെയ്തിടണം കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും വീഡിയോസ് ഇടുമ്പോൾ പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്താനായിട്ട് അത് പ്രയോജനപ്പെടും. പിന്നെ നിങ്ങളുടെ കസിൻസിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടി ചെയ്യണം കേട്ടോ. പിന്നെ കമൻറ്റ് വിന്നർ നമ്മൾ കുറച്ച് ദിവസം മുന്നേ എടുത്തിട്ടോ ലാസ്റ്റ് കമൻറ്റ് വിന്നർക്ക് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം കമൻറ്റ് വിന്നർ എടുക്കാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ വരുന്നത് 590-ൽ വരുന്ന 590 തൊട്ട് വരുന്ന മെറ്റീരിയൽസിൻ്റെ കളക്ഷനാണ്. നല്ല സൂപ്പർ കളർ ഷെയ്ഡുകളിലും സൂപ്പർ പാറ്റേണിലും വന്നിട്ടുള്ള മെറ്റീരിയൽസിൻ്റെ കളക്ഷനാണ് കേട്ടോ. അപ്പം നമുക്ക് കളക്ഷൻസ് നോക്കാം. ഫസ്റ്റ് വൺ വരുന്നത് ഈ ഒരു കളർ ഷെയ്ഡിൽ നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡിൽ വരുന്ന ഒരു ഐറ്റമാണ്. നല്ല ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്കാണ് നെക്ക് പോർഷനിൽ വന്നേക്കുന്നത്. ഇത് വരും കേട്ടോ. മെറ്റീരിയൽ വരുന്ന ഒരു സിൽക്ക് പാറ്റേണിൽ വരുന്ന മെറ്റീരിയലാണ്. പക്ഷേ നല്ല സൂപ്പർ ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. എപ്പോഴും വരുന്ന ഒരു റഫായിട്ട് വരുന്ന ഒരു സിൽക്കല്ല, എന്നാൽ പോലും അതിലും നല്ല ഭംഗിയായിട്ട് വരുന്ന ഒരു സിൽക്കിൻ്റെ പാറ്റേൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ദുപ്പട്ടയൊക്കെ നല്ല ഹെവി ആയിട്ടാണ് കേട്ടോ വർക്ക് കൊടുത്തേക്കുന്നത്. നമുക്കിതിൻ്റെ റേറ്റ് വരുന്നത് 590 ആണ്. റേറ്റ് വരുന്നത് 590 രൂപയ്ക്ക് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. ഇതാണ് കേട്ടോ ബോട്ടത്തിൻ്റെ പോർഷൻ. ബോട്ടം കൊടുത്തേക്കുന്നത് ഇതാണ്. സെയിം കളറിൽ തന്നെയാണ് ബോട്ടം വരുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇതാണ് കേട്ടോ. ഹെവി ആയിട്ട് ത്രെഡ് വർക്ക് കൊടുത്തിരിക്കുന്ന വലിയൊരു ദുപ്പട്ടയാണ് നമുക്കിതിന് വരുന്നത്. ഇത് വരും കേട്ടോ. നല്ല ഭംഗിയുള്ള എത്ര ഹെവിയാന്ന് നോക്കാം ദുപ്പട്ടയിലെ വർക്ക് കൊടുത്തേക്കുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള ഒരു ത്രെഡ് വർക്ക് ആ ദുപ്പട്ടയിൽ പോയിട്ടുണ്ട് കേട്ടോ. അത്ര ഹെവി ആയിട്ടുള്ള വർക്കാണ്. നല്ല ലെങ്ത് ഉണ്ട്. 2.5 മീറ്റർ ലെങ്ത് ദുപ്പട്ടയ്ക്ക് വരുന്നുണ്ട്. ഇതാണ് കറക്റ്റ് കളർ ഷെയ്ഡ് കേട്ടോ. നമ്മൾ അത്യാവശ്യം നല്ല ലെങ്ത്തും കാര്യങ്ങളും ഒക്കെ വരുന്ന ഒരു മെറ്റീരിയൽ തന്നെയാണ്. ഇത്ര പോർഷൻ ഇങ്ങോട്ടേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. റേറ്റ് വരുന്നത് 590. ഭംഗിയുണ്ട്. ആ ഒരു റേറ്റിന് നല്ല ഹെവി ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. നല്ലൊരു പാർട്ടി വെയറായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയൽ തന്നെയാണ്. ഫസ്റ്റ് വൺ വരുമ്പോൾ ഇത് വരും. നല്ലൊരു ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. അടുത്ത് വരുന്ന ഈ ഒരു കളർ ഷെയ്ഡിൽ വരും. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡാണ്. നല്ലൊരു എന്താ പറയുക, നല്ലൊരു ചെങ്കല്ലിൻ്റെ പോലത്തെ ഒരു കളറില്ലേ, അങ്ങനത്തെ ഒരു കളറാണ്. ആ ഒരു കളർ വരും. നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈനാണ്. നമ്മൾ വീഡിയോയിൽ കാണുന്ന സെയിം കളർ തന്നെയാണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈനാണ്.
ദുപ്പട്ടയിൽ വന്നേക്കുന്നത് കേട്ടോ. അത്ര നല്ല ഭംഗിയാണ്, നല്ല ഹെവിയാണ് ആ ഒരു ത്രെഡ് വർക്ക്. സെയിം കളർ തന്നെ ത്രെഡ് വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. മെറ്റീരിയൽ നല്ല മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഭംഗിയാണ് വർക്ക് കാണാനായിട്ട്. കാരണം നല്ലൊരു സ്ക്വയർ ഡിസൈനാണ്. അത് തന്നെ നല്ല പ്രോജക്റ്റ് ചെയ്ത് നിൽക്കുന്ന നല്ല കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളർ വെച്ചിട്ട് ചെയ്തേക്കുന്ന ഒരു വർക്കാണ് വരുന്നത്. ബോട്ടത്തിൻ്റെ പോർഷൻ വരുന്നത് ഈ സെയിം കളറിൽ തന്നെയാണ് കേട്ടോ ബോട്ടം അറ്റാച്ച് ചെയ്തേക്കുന്നത്. നമുക്ക് ഇന്ന റേറ്റ് വരുന്നത് 590 ആണ്, free shipping ആണ് കേട്ടോ. അപ്പം ഇതാണ് നെക്സ്റ്റ് വൺ വരുന്നത്. റോയൽ ബ്ലൂ അല്ല, റോയൽ ബ്ലൂവിൻ്റെ ഷെയ്ഡേ അല്ല, പിക്കോക്ക് ഗ്രീൻ ആണ് കറക്റ്റ്, സോറി പിക്കോക്ക് ബ്ലൂ ആണ് കറക്റ്റ് കളർ തന്നെ. കാണുമ്പോൾ നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. പക്ഷെ നമ്മൾ വീഡിയോയിൽ എടുക്കുമ്പോൾ ഈ ഒരു കളർ മാത്രമേ എപ്പോഴും റോയൽ ബ്ലൂ ആയിട്ട് തോന്നും. പക്ഷേ റോയൽ ബ്ലൂ അല്ല, പിക്കോക്ക് ബ്ലൂ ആണ് കറക്റ്റ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. എൻ്റെ ദുപ്പട്ട വരുമ്പോഴത്തേക്കും കേട്ടോ ഇതാണ്, നല്ല ഹെവി ആയിട്ട് ആ ദുപ്പട്ടയിൽ വർക്ക് കൊടുത്തിട്ടുണ്ട്. എല്ലാ ദുപ്പട്ടയും നല്ല മെറ്റീരിയലിനേക്കാളും കട്ടിയുണ്ട് ദുപ്പട്ടയ്ക്ക്. കാണാൻ ദുപ്പട്ട നല്ല ദുപ്പട്ടയാണ് കേട്ടോ. അടിപൊളി ദുപ്പട്ട. ആ ഒരു റേറ്റിന് നല്ല ദുപ്പട്ട തന്നെയാണ്. കാരണം നമുക്കിത് കടയിൽ കുറച്ചുകൂടെയൊക്കെ നല്ല റേറ്റിൽ വരുന്ന ഐറ്റം തന്നെയാണ്. ഇത് പുറത്ത് എത്ര റേറ്റിൽ വന്നാലും നമ്മൾ നമ്മുടേതായ ഒരു കളർ, നമ്മുടേതായ ഒരു റേറ്റിൽ മാത്രമേ എലഗൻസ് എപ്പോഴും ഐറ്റം കൊണ്ടുവരാറുള്ളത്. അപ്പോൾ ആ ഒരു റേറ്റിലേക്ക് ഇത് വരുമ്പോഴത്തേക്കും അടിപൊളി തന്നെയാണ്. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് 590 നമുക്ക് ഈ ഐറ്റം വരുന്നത്. അപ്പോൾ നെക്സ്റ്റ് വൺ വരുമ്പോൾ ഇത് വരും. നമുക്കിതിൻ്റെ എല്ലാം കുറച്ച് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ തവണ വന്ന ഐറ്റംസ് എല്ലാം എണ്ണം വളരെ കുറവായിരുന്നു. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ടൈം തൊട്ട് നമ്മളുടെ കുറച്ചുകൂടി എണ്ണം കൂടുതൽ വരും. അതായത് ഒരേ കളറിൽ തന്നെ വരുന്ന എണ്ണം ഉണ്ടല്ലോ, അത് കുറച്ച് കുറവായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് ചോദിച്ചവർക്ക് ഐറ്റം കിട്ടാതെ പോയിട്ടുണ്ട്. അപ്പോൾ മാക്സിമം അന്നേ ദിവസം തന്നെ ചോദിക്കാൻ നോക്കുവാണെങ്കിൽ പിന്നെയും കിട്ടും. പിന്നീട് ആകുമ്പോഴത്തേക്കും ഈ പറഞ്ഞ പോലെ നമുക്ക് ഐറ്റം കുറവായിരിക്കും. അപ്പോൾ മാക്സിമം വൈകിട്ട് 6 മണിക്ക് തന്നെ വീഡിയോസ് കാണാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ കുറച്ചുകൂടെ എണ്ണം കൂട്ടാം കേട്ടോ. കാരണം ഒരുപാട് പേര് പുതിയ ആളുകൾ ഒരുപാട് കസ്റ്റമേഴ്സ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ എണ്ണം കൂടാം. നെക്സ്റ്റ് പർച്ചേസ് തൊട്ട് നമുക്ക് കുറച്ചുകൂടെ എണ്ണം കൂട്ടിയെടുക്കാം. അപ്പം ഇപ്പം ഈ ലാസ്റ്റ് വരെ വന്നേക്കുന്ന പർച്ചേസിൽ എണ്ണം കുറവാണ് കേട്ടോ. അപ്പം നമുക്ക് ഒരു നിശ്ചിത എണ്ണ നമ്മളിപ്പോൾ ഒരേ കളറിൻ്റെ ഇത്ര ഇത്ര പീസുകളായിരിക്കും കൊണ്ടുവരണേ. അപ്പോൾ ഒരു നിശ്ചിത പീസേ നമുക്ക് ഉണ്ടാവത്തുള്ളൂ. പക്ഷേ നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ തൊട്ട് എൻക്വയറി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് പേര് എടുക്കുന്നതാണല്ലോ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഐറ്റം തീരും. അതുകൊണ്ടാണ് കേട്ടോ എല്ലാവരിലേക്കും എത്തിക്കാൻ പറ്റാത്തത്. പക്ഷെ മാക്സിമം ഞാൻ എണ്ണം കൂട്ടിയെടുക്കാം. ഇത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ് വന്നേക്കുന്നത്. ഈ ഒരു കളർ വരും. അതിൻ്റെ ഇതാണ് കേട്ടോ ദുപ്പട്ട വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള ദുപ്പട്ടയാണ്. നമ്മൾ വീഡിയോയിൽ കാണുന്ന സെയിം കളർ തന്നെയാണ്. ഇപ്പം നമ്മൾ കാണിച്ചതിൽ കളർ വ്യത്യാസം വന്നത് ആ ഒരു ബ്ലൂവിന് മാത്രമാണ് കേട്ടോ. ബ്ലൂവിൻ്റെ അത് കറക്റ്റ് പീക്കോക്ക് ബ്ലൂ ആണ് കളർ വരുന്നത്. ബാക്കിയെല്ലാം സെയിം കളർ തന്നെ വരും കേട്ടോ. ഇതാണ് നെക്സ്റ്റ് വൺ വരുന്നത്. ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. എല്ലാത്തിനകത്തും ബോട്ടം കൊടുത്തിട്ടുണ്ട് കേട്ടോ. സെയിം കളറിൽ തന്നെയാണ് ബോട്ടം വന്നേക്കുന്നത് കേട്ടോ. സെയിം കളറിൽ തന്നെയാണ് ബോട്ടം അറ്റാച്ച് ചെയ്തേക്കുന്നത്. ഇത് മെറ്റീരിയൽ വന്നപ്പോൾ ഇതിനൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. ഇതിൻ്റെ ദുപ്പട്ടയും ബോട്ടവും കൂടി മാത്രം ഒരുമിച്ച് അറ്റാച്ച് ചെയ്തും ടോപ്പ് സെപ്പറേറ്റ് ആയിട്ടും ആണ് കേട്ടോ വന്നത്. കാരണം അത്രയ്ക്ക് നല്ലൊരു ദുപ്പട്ടയാണ് ഇതിന് വന്നേക്കുന്നത്. അപ്പോൾ ആ ദുപ്പട്ടയുടെ എന്താ പറയുക ലുക്ക് ഒരു സെപ്പറേറ്റ് കവറിനകത്തൊക്കെ ആയിരുന്നു ഈ ദുപ്പട്ട വന്നേക്കണേ. നല്ല ഭംഗിയുള്ള ദുപ്പട്ട, വലിയ ദുപ്പട്ടയും കൂടിയാണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വൺ വരുമ്പോൾ ഇത് വരും.
അതിനകത്ത് അടുത്ത കളർ വരുന്നത് ഇതാണ്. ഇത് സെയിം ഐറ്റം അല്ല കേട്ടോ, ഇത് ഐറ്റം ഡിഫറെൻ്റ് ആണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് 750 ആണ് റേറ്റ് വരുന്നത്. പക്ഷേ അടിപൊളി ഐറ്റമാണ് കേട്ടോ. 750-ക്ക് 750 ആണ് റേറ്റ് വരുന്നത്. ഇത് നമുക്ക് ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്കാണ് ഫ്രണ്ട് പോർഷനിൽ കൊടുത്തേക്കുന്നത്. എന്നിട്ട് മെറ്റീരിയലും നല്ല സൂപ്പർ മെറ്റീരിയൽ. ഇപ്പം ഒന്നും പറയാനില്ല ഈ മെറ്റീരിയലിൻ്റെ കാര്യത്തിൽ. അടിപൊളി ഭംഗിയായിട്ട് വന്നേക്കുന്ന നല്ലൊരു മെറ്റീരിയലിൽ വന്നേക്കുന്ന ഐറ്റമാണ്. ഹെവി മെറ്റീരിയലാണ്. ഹെവി ആയിട്ട് നല്ല വർക്ക്, നല്ലൊരു പാർട്ടി വെയർ ആയിട്ടായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇതാണ് കേട്ടോ ത്രെഡ് വർക്ക്. ഫ്രണ്ടിൽ കൊടുത്തേക്കുന്ന ത്രെഡ് വർക്ക് ഇതാണ്. ബാക്കി പ്ലെയിൻ ആണ്. ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതാണ് ബോട്ടം വരുന്നത് കേട്ടോ. ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ദുപ്പട്ടയാണ്. അതിലും സൂപ്പർ ദുപ്പട്ട. നമുക്കൊരു ഓർഗൻസയുടെ പോലത്തെ ദുപ്പട്ടയാണ്. പക്ഷേ നല്ല അടിപൊളിയായിട്ട് അതിനകത്ത് ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എംബ്രോയ്ഡറി ഫുള്ള് നല്ല എംബ്രോയ്ഡറി സൂപ്പറായിട്ട് നല്ല നമ്മുടെ ആ നെക്കിൽ കൊടുത്തേക്കുന്ന അതേ ഡിസൈൻ തന്നെ എംബ്രോയ്ഡറി ആയിട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് വശവും സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലൂടെ ഒക്കെ ആ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നമുക്കിതിന് റേറ്റ് വരുന്നത് 750 ആണ് റേറ്റ് വരുന്നത്. 750 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. പക്ഷേ റേറ്റ് ഉണ്ടെങ്കിലും അതനുസരിച്ചുള്ള വർക്ക് ഇതിനകത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു റേറ്റ് വരുന്നത്. നമുക്ക് കടയിലൊക്കെ കുറച്ചുകൂടി നല്ല റേറ്റിലാണ് ഇത് വരുന്നത്. പക്ഷേ നമ്മൾ വരുമ്പോഴത്തേക്കും നമ്മൾ മാക്സിമം കുറച്ചിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 750 ആണ് റേറ്റ് വരുന്നത്. നമ്മൾ ഷിപ്പിംഗ് ചാർജോടെ കൊടുത്തിട്ടാണല്ലോ അയക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പം രണ്ട് വശവും ദുപ്പട്ടയുടെ രണ്ട് വശവും സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ നല്ല ഹെവി ആയിട്ടുള്ള ഒരു ഡിസൈനും കൂടെ പോയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് ഡിസൈൻ കാണാനായിട്ട്. അപ്പോൾ പിന്നെ നെക്കിലും ഇത്ര ഹെവി ആയിട്ടുള്ളൊരു ത്രെഡ് വർക്ക്, എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 750 ആണ്. നല്ല ഓർഗൻസ പാറ്റേണിൽ വന്നിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് വരുന്നത്. 750-ക്ക് അടിപൊളിയാണ് കേട്ടോ. നല്ലൊരു പാർട്ടി വെയർ ആയിട്ടായിട്ട് നമുക്ക് ഉപയോഗിക്കാം. നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡും കൂടിയാണ് ഇത്. ഇതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള വർക്കാണ് നെക്കിൽ കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡും ഇത് വരും കേട്ടോ. ദുപ്പട്ടയിലായാലും നല്ല ഹെവി ആയിട്ടുള്ളൊരു വർക്ക്, ത്രെഡ് വർക്ക്. ഓർഗൻസയുടെ ദുപ്പട്ടയിൽ ഹെവി ആയിട്ട് ത്രെഡ് വർക്ക് കൊടുത്തേക്കണം. മെറ്റീരിയൽ ഓർഗൻസ് അല്ല കേട്ടോ. ടോപ്പിൻ്റെ മെറ്റീരിയൽ കൊടുത്തേക്കുന്ന നല്ല പാറ്റേണിലുള്ള ഒരു മെറ്റീരിയൽ തന്നെയാണ്. സിൽക്കിൻ്റെ പാറ്റേണിൽ വരുന്ന ഒരു മെറ്റീരിയൽ, പക്ഷെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ്. ദുപ്പട്ട മാത്രമാണ് ഓർഗൻസയിൽ വന്നേക്കുന്നത്. അത് രണ്ട് വശവും സ്കാലപ്പ് ചെയ്ത് ഉള്ളിലൊക്കെ ആ ഒരു ഡിസൈൻ പോയിട്ടുണ്ട്. പിന്നെ ഈ ഒരു പോർഷനിൽ ആ ഒരു ഫുൾ ആ ഒരു ഡിസൈൻ വന്നേക്കുവാണ് കേട്ടോ ദുപ്പട്ടയുടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ സൂപ്പറായിട്ടുള്ള ഒരു പാർട്ടി വെയർ ആയിട്ടായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഈ ദുപ്പട്ടയ്ക്ക് എനിക്ക് തോന്നിയൊരു മറ്റൊരു പ്രത്യേകത, കാരണം നമുക്ക് ഇതുപോലെയുള്ള വൈറ്റ് ഡ്രസ്സിനും കൂടെയൊക്കെ ഈ ദുപ്പട്ട ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. നല്ല രസമുണ്ടല്ലേ, ഒരു പ്രത്യേക ഭംഗിയുണ്ട് ഈ ദുപ്പട്ടയ്ക്ക്. കാരണം വർക്ക് ഹെവി ആയതുകൊണ്ടാണ് കേട്ടോ അത്. ഹെവി ആയിട്ടുള്ള വർക്ക് വരുന്ന ദുപ്പട്ടകളൊക്കെ നമുക്ക് ഏതിൻ്റെ കൂടെയും നമുക്ക് വെയർ ചെയ്യാൻ പറ്റും.
അത് തന്നെയല്ല നല്ല ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ദുപ്പട്ട 2.5 മീറ്റർ ലെങ്ത് വരുന്നുണ്ട്. നല്ല ദുപ്പട്ടയാണ്. മെറ്റീരിയലും സൂപ്പർ മെറ്റീരിയലാണ് കേട്ടോ. ഇതാണ് കളർ വരുന്നത്. ഈ ഒരു കളർ ഷെയ്ഡാണ് കേട്ടോ. ഒരു പേസ്റ്റൽ കളർ ഷെയ്ഡാണ്. നമ്മൾ വീഡിയോയിൽ കാണുന്ന സെയിം കളർ തന്നെ. നല്ല ഭംഗിയുള്ള ഒരു കളർ ഷെയ്ഡ് അല്ലേ? നല്ല ഭംഗിയുള്ളൊരു പേസ്റ്റൽ നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് വരും. ദുപ്പട്ട വരുമ്പോഴത്തേക്കും ഇതാണ് കേട്ടോ. ദുപ്പട്ട ഹെവി ആയിട്ട് ഡിസൈൻ ചെയ്തേക്കുന്ന സെയിം ദുപ്പട്ട തന്നെ. ഓർഗൻസയുടെയാണ് ദുപ്പട്ട വരുന്നത്. മെറ്റീരിയൽ വരുമ്പോഴത്തേക്കും ഇത് വരും. നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡാണ് കേട്ടോ. ലൈറ്റ് കളേഴ്സൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു കളറാണ്. ആ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഫ്ലവേഴ്സ് കോൺട്രാസ്റ്റ് ആയിട്ടും കൂടെ കൊടുത്തപ്പോൾ നല്ല ഭംഗിയാണ് വരും കേട്ടോ. ആയിട്ടുള്ളൊരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡ് വരും. നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ദുപ്പട്ട സെയിം ദുപ്പട്ട തന്നെ നല്ല ഹെവി വർക്ക് കൊടുത്തിട്ടുള്ള ദുപ്പട്ടയാണ്. 750 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. 90ആണ് ബാക്കിയുള്ളതിനൊക്കെ റേറ്റ് വരുന്നത്. ഇതിന് മാത്രം 750 റേറ്റ് വരും. അതിനുള്ള ഐറ്റം ഉണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ടാണ്. അപ്പം ഇന്നത്തെ കളക്ഷൻ ഇതൊക്കെയാണ്. നമുക്ക് എന്താ പറയുക, പർച്ചേസ് ചെയ്യാനായിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടിപൊളി ഐറ്റംസാണ് എല്ലാം തന്നെ. അപ്പം എല്ലാ ദിവസവും വൈകിട്ട് 6 മണിക്ക് വീഡിയോസിലും വീഡിയോസൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഐറ്റം പർച്ചേസ് ചെയ്യാനായിട്ട് എളുപ്പമുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ തന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. ആ ടൈമിൽ പർച്ചേസ് ചെയ്യാനല്ല, ആ ടൈമിൽ കാണുവാണെങ്കിലാണ് കിട്ടാൻ എളുപ്പം. അതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഒരുപാട് കളക്ഷനായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ വരാം.